ഗതാഗത നിയന്ത്രണത്തിലും അയ്യപ്പന്മാർ വലഞ്ഞു. വൈക്കം, കാഞ്ഞിരപ്പള്ളി, പാലാ, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിൽ തീർത്ഥാടന വാഹനങ്ങൾ പിടിച്ചിട്ടു. ഭക്തർ പെരുവഴിയിൽ കുടുങ്ങിക്കിടന്നത് 14 മണിക്കൂറോളമാണ്.
മണ്ഡലമാസത്തിലെ അവസാന ദിവസങ്ങളും അവധി ദിവസങ്ങളുമായതോടെ SABARIMALAയിലേക്ക് തീർത്ഥാടകർ പ്രവാഹമാണ് ഇന്നുണ്ടായത്. നിലയ്ക്കലിലേക്ക് വാഹനങ്ങളുടെ ഒഴുക്ക് തുടർന്നതോടെ തിരക്ക് നിയന്ത്രിക്കാൻ ശക്തമായ നിയന്ത്രണം ഏർപ്പെടുത്തി. വൈക്കം, കാഞ്ഞിരപ്പള്ളി, പാല, പൊൻകുന്നം, എരുമേലി, മുണ്ടക്കയം എന്നിവിടങ്ങളിൽ തീർത്ഥാടക വാഹനങ്ങൾ പിടിച്ചിട്ടു. കോട്ടയം കുമളി റൂട്ടിലും പാല പൊൻകുന്നം റൂട്ടിലും വൈക്കത്തും തീർത്ഥാടക വാഹനങ്ങളുടെ നീണ്ട നിര രൂപപ്പെട്ടു. മണിക്കൂറുകളായി വാഹനം തടഞ്ഞുവെച്ചതോടെ പൊൻകുന്നത്തും വൈക്കത്തും എരുമേലിയിലും തീർത്ഥാടകർ പ്രതിഷേധിച്ചു. 27-ന് നടയടയ്ക്കും മുമ്പേ ദർശനം സാധ്യമാക്കുമോ എന്ന ആശങ്കയിലായിരുന്നു ഭക്തർ.
7 മണിക്കെത്തി. അപ്പോൾ അതിനു മുമ്പ് പിന്നെ വരുന്നവരും ഇവിടെ ഇപ്പം തടഞ്ഞിട്ടിരിക്കുന്നത്. കാരണം പറയുന്നത്, കാരണം അവിടെ ഭയങ്കര തിരക്കാണ്. അപ്പോൾ അത് അങ്ങോട്ട് കടത്തിവിടാൻ പറ്റില്ല. അപ്പോൾ അതെന്ന് വെച്ചാൽ നമ്മളിപ്പം ഇവിടുന്ന് കടത്തിവിടലും ബാക്കി ഹൈവേയിലോട്ടിയാലും പിന്നെ വണ്ടി കടത്തിവിടുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഇവിടെ പോലീസുകാരെന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പേ എന്ന് പറഞ്ഞാൽ പോലീസ് അവിടെ ഈ തിരക്ക് നിയന്ത്രിക്കേണ്ട ഒരു സംവിധാനം അവിടെ ഇല്ല. അവിടെ ഇപ്പോൾ ഒരു സംവിധാനം ആക്കാണ്ട് ഇവിടെ തടഞ്ഞു നിർത്തിയിട്ട് കാര്യമില്ലല്ലോ. കാരണം SABARIMALAക്ക് ആദ്യമായിട്ടല്ല ഇങ്ങനെ ഇത്രയധികം തിരക്ക് വരുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു സംവിധാനം പിന്നെ നടപ്പാക്കാൻ പറ്റിയില്ലെങ്കിൽ ഇത് പിന്നെ ഇതിൻ്റെ എന്ന് പറയേണ്ട ഇത് നിയന്ത്രിക്കുന്ന ആൾ എന്ന് പറയേണ്ട ഇറങ്ങിപ്പോകാൻ പറയുന്നില്ല. കാരണം SABARIMALAക്ക് കാരണം അത്രയ്ക്ക് വിശ്വാസം നമ്മളല്ല, എത്രയോ ലക്ഷക്കണക്കിന് വരുന്ന ആൾക്കാർ ഒരു സംവിധാനം അവിടെ ഏർപ്പെടുത്തിയിട്ടില്ല.
ആദ്യം പറഞ്ഞ അവർ 9 മണിക്ക് ഇവിടുന്ന് വിടാന്ന് പറഞ്ഞു. 9 മണി കഴിഞ്ഞ് 8 മണിയെന്ന് പറഞ്ഞു. പിന്നെ 9 മണിയായി, ഇപ്പോൾ 10 മണിയായി. ഇനിയിപ്പോൾ അവർ പറയുന്നത് വൈകുന്നേരം ഇവിടുന്ന് വിടാൻ പറ്റുമെന്നാണ് പറയുന്നത്. അപ്പോൾ നമ്മൾ ചെറിയ കുട്ടികളായിട്ട് ഇവിടെ വന്നിരിക്കുന്ന ശേഷം ചെറിയ കുട്ടികളും ഭക്ഷണമില്ല, ഒന്നുമില്ല, വെള്ളമില്ല, ഒരു ക്യാമ്പിലില്ല, മൊത്തത്തിൽ ബുദ്ധിമുട്ടായ അവസ്ഥയാണ് നിൽക്കുന്നത് ചെറിയ കുട്ടികളെയും കൊണ്ട്.
എരുമേലിയിൽ ഇന്നലെ മുതൽ ഭക്തരുടെ പ്രതിഷേധം ശക്തമായിരുന്നു. പലപ്പോഴായി ഭക്തർ റോഡ് ഉപരോധിച്ചു. അനിഷ്ട സംഭവങ്ങൾ ഒഴിവാക്കാൻ സഹകരിക്കണമെന്നായിരുന്നു പോലീസിന്റെ മറുപടി. രാത്രിയോടെ എരുമേലിയിലും മറ്റിടങ്ങളിലും തിരക്ക് നേരിയ തോതിൽ അയഞ്ഞു. മണ്ഡലമാസ പൂജകൾ അവസാനിച്ച് നടയടയ്ക്കാൻ ഇനി 2 ദിവസങ്ങൾ മാത്രം ശേഷിക്കുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ കൂടുതൽ ഭക്തർ വരും ദിവസങ്ങളിൽ SABARIMALAയിലേക്ക് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. janam, Kottayam.